Online പ്ലാറ്റ്ഫോമിൽ അശ്ലീലം നിയന്ത്രിക്കാൻ സമിതി വേണം എന്ന് സുപ്രീം കോടതി. Online പ്ലാറ്റ്ഫോമിൽ ഇപ്പോൾ നിലവിലുള്ളത് സ്വയം നിയന്ത്രണ നിയന്ത്രിത സംവിധാനമാണ്. അതിനോട് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത് അതൃപ്തി രേഖപ്പെടുത്തി. അദ്ദേഹം പറഞ്ഞത്, ഈ അശ്ലീല പരാമർശമുള്ള ഉള്ളടക്കം കാണുന്നവരുടെ പ്രായപരിധി നിയന്ത്രിക്കാൻ ആധാർ പ്രയോജനപ്പെടുത്താൻ സാധിക്കുമോ എന്ന് ചീഫ് ജസ്റ്റിസ് കേന്ദ്ര ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെട്ടു. സ്വയം നിയന്ത്രിതമായ സംവിധാനം അത് പ്രായോഗികമല്ലെന്നും കോടതി പറഞ്ഞു, കോടതി നിരീക്ഷിച്ചു. കോടതി പറഞ്ഞത്, ഇത് അലാബാദി എന്ന യൂട്യൂബർ ചാനൽ അശ്ലീല പരാമർശവുമായി ബന്ധപ്പെട്ട കേസ് പരിഗണിക്കവെയാണ് കോടതി ഈ അഭിപ്രായപ്പെട്ടത്. അതുകൊണ്ട് ഇത് സ്വയംഭരണ സമിതി ഇതിനു വേണ്ടി രൂപീകരിക്കാനും അത് പല വ്യക്തികളുടെയും പല കക്ഷികളുമായിട്ട് ഇതിൻ്റെ അഭിപ്രായ സമന്വയം രൂപീകരിക്കുകയും വേണം. അങ്ങനെ പറയാൻ കാരണം, അഭിപ്രായ സ്വാതന്ത്ര്യം നിലനിൽക്കുന്നത് കൊണ്ട് ഇതിന് നിയന്ത്രിക്കാൻ നിയന്ത്രിക്കുന്നതിന് പരിമിതികളുണ്ട്. അതുകൊണ്ടാണ് കോടതി ഇങ്ങനെ പറഞ്ഞത്. അപ്പോൾ അപ്പോൾ അറ്റോർണി ജനറൽ തുഷാർ മേത്ത അഭിപ്രായപ്പെട്ടത്, ചില യൂട്യൂബർകാരുടെ തോന്നിയവാസമാണ് ഇതിന് ഇങ്ങനെയുള്ള കാരണങ്ങൾ ഉണ്ടാകാൻ കാരണം എന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടത്. അതുകൊണ്ട് ഇത് സ്വയംഭരണ സമിതി രൂപീകരിച്ച് ഈ അശ്ലീല ഭാഗങ്ങളും രാജ്യത്തിന് അപകടകരമായ രീതിയിലുള്ള വാർത്തകളും പ്രക്ഷേപണം ചെയ്യുന്നത് നിയന്ത്രിക്കുന്നതിന് സ്വയംഭരണ സമിതി രൂപീകരിക്കണം എന്നാണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അഭിപ്രായപ്പെട്ടത്. ഇനി എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ ഇത് ഇന്ത്യൻ ഭരണഘടന പത്തൊമ്പതിലൊന്ന് അഭിപ്രായ സ്വാതന്ത്ര്യം നിലനിൽക്കുന്നതുകൊണ്ടാണ് ഇതിനെ റെസ്ട്രിക്ഷൻ, കാര്യമായ റെസ്ട്രിക്ഷൻ ഇതിന് കൊണ്ടുവരാൻ പാടില്ല. കാരണം പത്രപ്രവർത്തകനായ പത്രപ്രവർത്തകർക്കും അപ്രിയ സത്യങ്ങൾ വിളിച്ചു പറയുമ്പോൾ അതിൽ വൈരാഗ്യം ഉണ്ടായാൽ അത് ഈ സ്വതന്ത്ര സമിതി അല്ലെങ്കിൽ അതിന് റെസ്ട്രിക്ഷൻ കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അഭിപ്രായ സ്വാതന്ത്ര്യം നിയന്ത്രിക്കുന്നതിന് പരിമിതികളുണ്ടെന്ന് കോടതി പറഞ്ഞു. അത് പരിമിതികളുള്ളത് കൊണ്ട് തന്നെ യൂട്യൂബുകാർ തോന്നിയവാസം രീതിയിൽ പ്രവർത്തിക്കുന്നതും തെറ്റാണ്. ഒരു അശ്ലീലമായി മറ്റുള്ളവരുടെ രീതിയിൽ പറയുന്നതും അത് മറ്റുള്ളവരെ അപകീർത്തിപ്പെടുത്തുന്നതും അത് സ്വയം നിയന്ത്രിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് സ്വയംഭരണ സമിതി കൊണ്ടുവരുന്നത് കോടതി പറയാൻ കാരണം. Okay, thank you.